ലോകത്തിലെ വിവിധയിടങ്ങളിലെ മാറ്റങ്ങളെ സമഗ്രമായി വിലയിരുത്തുന്ന ലേഖനങ്ങളുടെ സമാഹാരമാണ് ഈ പുസ്തകം. ആമസോണിലൂടെ ലോകമെമ്പാടും ഓൺലൈനിലൂടെ തന്നെ ഈ പുസ്തകം ഇപ്പോൾ ലഭ്യമാണ്. പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പേ തന്നെ അന്താരാഷ്ട്ര തലത്തിൽ പല എഴുത്തുകാരും തമ്മിൽ പുസ്തകത്തിന്റെ ഉള്ളടക്കത്തെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാണ്. പുസ്തകത്തിലെ സൈബർ ലോകം പറയുന്ന കഥ എന്ന അധ്യായമാണ് മൻസൂറിന് ലോകത്തിലെ പ്രമുഖരുടെ ഇടയിലേക്കുള്ള ഇടം തുറന്നുകൊടുത്തത്. ലോകത്തെ മുഴുവൻ കബളിപ്പിച്ച് അമേരിക്ക ഇറാഖിനുമേൽ തീമഴ വർഷിച്ചപ്പോൾ ആരും അറിയാതെ പോയ നടുങ്ങുന്ന സത്യങ്ങൾ സീക്രട്സ് ബഗ്ദാദ് എന്ന ബ്ലോഗിലൂടെ വിളിച്ചു പറഞ്ഞ ഖാലിദിനെക്കുറിച്ചാണ് ഈ ലേഖനം. ഇറാഖ് യുദ്ധത്തിൽ സർവവും തകർന്ന കുടുംബവുമൊത്ത് ലെബനാനിലേക്ക് കുടിയേറിയ ലോകപ്രസിദ്ധനായ ഇദ്ദേഹവുമായിട്ടുള്ള ബന്ധമാണ് മൻസൂറിന്റെ പുസ്തകത്തെ അന്താരാഷ്ട്ര പ്രശസ്തരുടെ മുന്നിലെത്തിച്ചത്. അമേരിക്കൻ എഴുത്തുകാരായ ഡേവ് ലെസ് റോസൻ, ഡോക്ടർ കെൽവിൻ പാരറ്റ്, അന്താരാഷ്ട്ര കോളമിസ്റ്റ് റാസല ബറൂത്ത്, ഇറാനിയൻ പത്രപ്രവർത്തകൻ കുറുഷ് സിയാബാരി, ലോക സമാധാന പ്രവർത്തകനും അമേരിക്കൻ എഴുത്തുകാരനുമായ ഡേവിസ് സാംസൺ, രാമാനന്ദ സെൻഗുപ്ത തുടങ്ങിയ അനവധി പേർ പുസ്തകത്തെ അഭിനന്ദിച്ചുകൊണ്ട് തങ്ങളുടെ ബ്ലോഗുകളിൽ കുറിപ്പുകൾ എഴുതി. പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് പെൻഗ്വിൻ ബുക്സ് പുറത്തുവിട്ട ഭാഗങ്ങൾ ഓരോ ദിവസവും നിരവധി പ്രശസ്തരാണ് വായിച്ച് അഭിപ്രായം അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. കോൺഗ്രസ് പ്രവാസി സംഘടനയായ ഒ ഐ സി സിയുടെ ഗ്ലോബൽ കമ്മിറ്റി വക്താവ് കൂടിയാണ് മൻസൂർ.
പ്രവാസ രചനകൾ പലപ്പോഴും ഗൗരവം കുറഞ്ഞതാണെന്ന ആക്ഷേപം നിലനിൽക്കുമ്പോഴും ഒരു പ്രവാസി എഴുത്തുകാരന്റെ പുസ്തകം അന്താരാഷ്ട്ര തലത്തിൽ ചർച്ച ചെയ്യപ്പെടുമ്പോൾ ഇവിടെ അംഗീകരിക്കപ്പെടുന്നത് ലക്ഷക്കണക്കിന് വരുന്ന സാധാരണ പ്രവാസികൾ കൂടിയാണ്. ദമാമിൽ നിന്ന് MediaOne ടി വിക്ക് വേണ്ടി ക്യാമറ പേഴ്സൺ കെ എം റഷീദിനോടൊപ്പം സാജിദ് ആറാട്ടുപുഴ.